കവികളുടെ ഭാഷ. ആന്ദ്രേക്ക്. പ്രിയപ്പെട്ട ആന്ദ്രേ, താങ്കൾ എൻ്റെ കവിത താങ്കളുടെ ഭാഷയിൽ വായിക്കുകയാണ്. പക്ഷേ അതെൻ്റെ കവിത തന്നെയാണെന്ന് എന്താണുറപ്പ്? താങ്കളുടെ ഓർമ്മകൾ വേറെ, താങ്കളുടെ സംഗീതവും വേറെ. നാം രണ്ട് ലോകങ്ങളിൽ ജീവിക്കുന്നവർ. കേൾവിക്കാരുടെ ഈ കയ്യടി എനിക്കോ താങ്കൾക്കോ? താങ്കൾ പറയുന്നത് എനിക്ക് കേൾക്കാം. കവികൾക്ക് ലോകമെമ്പാടും ഒരു ഭാഷയേയുള്ളൂ. ഇലകൾക്കും തത്തകൾക്കും ഗൗളികൾക്കും എന്ന പോലെ. ഒരേ കുതിരപ്പുറത്ത് അവർ പറക്കുന്നു, ഒരേ സ്വപ്നത്തിന്റെ അപ്പം പകുക്കുന്നു, ഒരേ കോപ്പയിൽ നിന്ന് കയ്പ് കുടിക്കുന്നു. സ്വന്തം ജനതയെ സ്നേഹിക്കുക കൊണ്ട് അവർ എല്ലാ ജനതയെയും സ്നേഹിക്കുന്നു. സ്വന്തം മണ്ണിൽ വേരാഴ്ത്തുന്നതുകൊണ്ട് എല്ലാ ആകാശത്തിലും പുഷ്പിക്കുന്നു. ഒരു വേദത്തിലും ഉറച്ചുപോകാത്തതുകൊണ്ട് എല്ലാറ്റിൻ്റെയും നേരറിയുന്നു. ഹേ കവേ, ഈ ബാൾട്ടിക് കടലിലെ വെള്ളം തന്നെയാണ് അറബിക്കടലിലെയും വെള്ളം. എൻ്റെ യൂറാൽ മലയിലും താങ്കളുടെ സഹ്യനിലും ഒരേ മഞ്ഞ് ചേക്കേറുന്നു. എൻ്റെ പൈൻമരവും താങ്കളുടെ കരിമ്പനയും ഒരേ ചന്ദ്രനെ ജടയിലേറ്റുന്നു. എൻ്റെ മൈനയാണ് താങ്കളുടെ ചുമലിൽ, എൻ്റെ നക്ഷത്രമാണ് താങ്കളുടെ കണ്ണിൽ. പ്രിയപ്പെട്ട ആന്ദ്രേ, താങ്കൾ താങ്കളുടെ കവിത എൻ്റെ ഭാഷയിൽ വായിക്കുകയാണ്. പക്ഷേ അത് താങ്കളുടെ കവിത തന്നെയാണെന്ന് എന്താണുറപ്പ്?